സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറും കേന്ദ്ര സർക്കാർ ജീവനക്കാരനും തട്ടിപ്പിനിരയായെന്ന പരാതികളിന്മേലാണ് അറസ്റ്റ്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിച്ചാൽ അമിത ലാഭമുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത് 3.45 കോടി രൂപ തട്ടിയെന്ന ഡോക്ടറുടെ പരാതിയിലാണ് 3 പേർ പിടിയിലായത്. കോഴഞ്ചേരി സ്വദേശിയിൽ നിന്നാണ് ഇവർ പണം തട്ടിയെടുത്തത്. മലപ്പുറം കൽപ്പകഞ്ചേരി സ്വദേശികളായ ആസിഫ്, സൽമാനുൽ ഫാരിസ്, കടവല്ലൂർ സ്വദേശി സുധീഷ് എന്നിവരാണ് ഈ കേസിൽ പിടിയിലായത്. സമാന രീതിയിൽ തിരുവല്ല സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ മറ്റൊരാളെയും അറസ്റ്റ് ചെയ്തു. 1.57 കോടി തട്ടിയെടുത്ത കേസിൽ കോഴിക്കോട് ഫറാഖ് സ്വദേശി ഇർഷാദാണ് പിടിയിലായത്. ആദ്യ കേസിലെ പ്രതികളിൽ കടവല്ലൂർ സ്വദേശി സുധീഷിന് 3 വർഷം മുൻപാണ് ഭാഗ്യസമ്മാനം കിട്ടിയത്, 75 ലക്ഷം രൂപ. പണത്തിൽ പ്രധാന ഭാഗം വീട് നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ചു. അവശേഷിച്ചതിൽ ഒരു ഭാഗം സഹോദരങ്ങൾക്ക് നൽകിയെന്നുമാണ് ക്രൈംബ്രാഞ്ച് നൽകുന്ന വിവരം. കംബോഡിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതാണ് തട്ടിപ്പ് സംഘം. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പരസ്യങ്ങൾ നൽകി ആളുകളെ വലയിലാക്കുന്നതാണ് രീതി. ശേഷം താൽപ്പര്യങ്ങളും സാമ്പത്തിക ഭദ്രതയും മനസ്സിലാക്കി ഇടപെടും. കംബോഡിയയിൽ ഇത്തരം തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തു വന്ന ആന്ധ്രാ സ്വദേശികളായ 2 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നും ഉയർന്ന ശമ്പളത്തിൽ ചെറുപ്പക്കാരെ കംബോഡിയ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തട്ടിപ്പ് കേന്ദ്രങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. കബളിപ്പിച്ചെടുക്കുന്ന പണം റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തും. വൈകാതെ തട്ടിപ്പ് സംഘാംഗങ്ങളുടെ നേരിട്ടുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റി നിക്ഷേപിക്കണം. പണം സ്വീകരിക്കുന്നതിനും മാറ്റി നിക്ഷേപിക്കുന്നതിനും പ്രവർത്തിക്കുന്ന അക്കൗണ്ട് ഉടമകൾക്ക് കമ്മീഷൻ മാത്രമാണ് കിട്ടുക. 10 ലക്ഷം രൂപ അക്കൗണ്ടിലെത്തിയാൽ 10,000 കമ്മീഷൻ. പ്രതികളുടെ കൂട്ടാളികളായ നിരവധി പേർ ഇനിയും കേസിൽ അറസ്റ്റിലാകാനുണ്ടെന്ന് DYSP Vidyadharan പറഞ്ഞു. Mathrubhumi News, പത്തനംതിട്ട.